ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം കേരളത്തിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ ചർച്ചകളാണ്. ഒന്ന്, PC ജോർജിനെ അറസ്റ്റ് ചെയ്തതിനെ കുറിച്ചാണ്. അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. PC George പറഞ്ഞത് ശരിയാണ്. ചിലർ പറഞ്ഞു PC George പറഞ്ഞത് തെറ്റാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം പല ചർച്ചകളും നടക്കുന്നു. അങ്ങനെ കോടതി ജാമ്യം നിഷേധിച്ചു, അത് പോലീസ് അറസ്റ്റ് ചെയ്തു, ഇപ്പം 14 ദിവസം റിമാൻഡ് ചെയ്തു. അങ്ങനെ ആ കേസ് അവിടെ നടക്കുന്നു. രണ്ടാമതായിട്ട് 25 ലക്ഷം രൂപ കടമുണ്ട്. ആ കെയർ ഓഫിൽ 5 പേരെ ചിറ്റിക്ക് ഇടിച്ചും ഒക്കെ ഇടിച്ചു കൊന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കേരളത്തിലൊരു ഭയങ്കരമായ പ്രശ്നങ്ങൾ നടക്കുന്നു. ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളാണ്. ക്രിമിനൽ പശ്ചാത്തലം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിൽ. ഒരു സ്ഥലത്ത് അടി നടന്നുകൊണ്ടിരുന്നപ്പോൾ അത് വീഡിയോ എടുത്തെന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാർ ആ വ്യക്തിനെ തല്ലാൻ വേണ്ടി വരികയും ഇതും ചെയ്തു. വീഡിയോ എടുക്കാനുള്ള അധികാരമില്ല. പൊതു സ്ഥലത്താണെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ അടുത്താണെങ്കിലും വീഡിയോ എടുക്കാനുള്ള അധികാരം വ്യക്തികൾക്കുണ്ട്. അല്ലെങ്കിൽ പല പ്രശ്നത്തിനും തെളിവുകളും ഉണ്ടാവില്ല, പല പ്രശ്നങ്ങളും വർദ്ധിക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് വീഡിയോ എടുക്കേണ്ടി ഇരിക്കുന്നു. എന്താണ് ഇതിനൊക്കെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, സർക്കാരുകൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല, തോന്നിയ മാതിരിയുള്ള പല പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ക്രിമിനൽ പശ്ചാത്തലം വർദ്ധിക്കുന്നത്. ഇതിന് കേരളത്തിലുള്ള എല്ലാ വ്യക്തിയിലും കുടുംബത്തിലും എല്ലാ വകുപ്പിനെയും ഓരോ മാസവും അത് അവിടെ ചെന്ന് ഓരോ വകുപ്പ്, കൃഷിയാണെങ്കിലും പോലീസാണെങ്കിലും എക്സൈസ് ആണെങ്കിലും ഫോറസ്റ്റ് ആണെങ്കിലും പഞ്ചായത്താണെങ്കിലും വില്ലേജ് ആണെങ്കിലും എല്ലാം അവിടെ ചെന്ന് ഓരോ വ്യക്തികളിലും കുടുംബത്തിലും ചെന്നത് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ചത് മാർക്ക് ചെയ്ത് പോയാൽ മാത്രമാണ് കുറ്റകൃത്യങ്ങൾ ഇനി കുറയ്ക്കാൻ കഴിയുള്ളൂ. അല്ലാണ്ട് ഇനി കുറയ്ക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ജയിലിലിടുന്ന പരിപാടികളെ കുറച്ചിട്ട് മാക്സിമം ജനങ്ങളെയൊക്കെ കുറ്റകൃത്യം ചെയ്യുന്നവരെയൊക്കെ പൊതുസേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക. എന്നാൽ മാത്രമാണ് അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. ബോധവൽക്കരണത്തിൻ്റെ അതിശക്തമായ സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയാൽ മാത്രമാണ് ഇനി കേരളത്തിലൊരു നല്ലൊരു സാഹചര്യം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കേരള സാഹചര്യം മോശമായിക്കൊണ്ടിരിക്കും. ഇതിനെല്ലാ ആൾക്കാർക്കും ഒന്നിച്ച് പ്രവർത്തിക്കുക നല്ലൊരു കേരളത്തിന് വേണ്ടി. മതേതര എല്ലാ മനുഷ്യരും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു പുതിയ കേരളത്തിന് വേണ്ടി നമുക്ക് എല്ലാ ആൾക്കാർക്കും കൈകോർക്കാം.